കോഴിക്കോട് മലബാർ മേഖലയിൽ, വടക്കൻ കേരളത്തിൽ എങ്ങനെയാണ് ഈ തീരദേശ ഹർത്താൽ പുരോഗമിക്കുന്നത്?
മലബാറിലെ മത്സ്യബന്ധന മേഖലയും പൂർണ്ണമായും ഹർത്താലിനോട് യോജിച്ചു നിൽക്കുകയാണ്. ബേപ്പൂർ ഹാർബറിലാണ്, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ ഹാർബറാണ്. അഞ്ഞൂറ് അഞ്ഞൂറോളം ബോട്ടുകളുണ്ട്. ബോട്ടുകളും വള്ളങ്ങളും എല്ലാം അർദ്ധരാത്രിയോടുകൂടി തീരത്തേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ആഴ്ചകളായി ആഴക്കടലിൽ മത്സ്യബന്ധനത്തിനായി പോയ ചില ബോട്ടുകൾ മാത്രമാണ് ഇപ്പോഴും കടലിലുള്ളതെന്നതാണ്. ഒപ്പം തന്നെ മാർക്കറ്റും പൂർണ്ണമായി അടഞ്ഞു കിടക്കുകയാണ്. അതായത് ഈ കടൽമണൽ ഖനനത്തിന് ഖനനത്തിനെതിരായ പ്രതിഷേധത്തോട് പൂർണ്ണമായും യോജിച്ചു നിൽക്കുകയാണ് ബേപ്പൂരിലെയും കോഴിക്കോട് ജില്ലയിലെ മറ്റ് ഹാർബറുകളിലെയും തൊഴിലാളികൾ. കേന്ദ്രത്തെ അനുകൂലിക്കുന്ന തൊഴിലാളികളുണ്ട്, പക്ഷെ അവർ പോലും ഈ പ്രതിഷേധവുമായി യോജിച്ചു നിൽക്കുന്നു എന്നതാണ്. നമ്മോടൊപ്പം മത്സ്യത്തൊഴിലാളികൾ ഒക്കെ ചേരുന്നുണ്ട്. ആരും തന്നെ കടലിലേക്ക് പോയിട്ടില്ല, മുഴുവനായി ഹർത്താലാണല്ലേ?
മുഴുവനായിട്ട് നടത്തും കേരളത്തിന് പോകുന്നത് ഓൾ കേരള. ഓ കേന്ദ്ര സർക്കാരിന് കേരള സർക്കാരിന് മൗനത്തോടു കൂടിയാണ് ഇപ്പോൾ കരിമണൽ നടക്കാൻ പോകുന്നത്.
ഉം.
കേരള സർക്കാർ കേന്ദ്രത്തിനെ കുറ്റം പറയുക, കേരള സർക്കാരിന് മൗനാനുവാദമുണ്ട്.
ശരി, രണ്ടുപേരും യോജിച്ചാന്നാണ്.
ഓ യോജിച്ചുകൊണ്ടാണ് ഇനിയൊന്നും വിൽക്കാൻ കേന്ദ്ര സർക്കാർ എല്ലാം വിറ്റ് വിറ്റ് തൊലച്ചിപ്പോൾ ഇപ്പോൾ മത്സ്യത്തൊഴിലാളി നെഞ്ഞത്തോട്ടാണ് വന്നത്.
ഇതിപ്പോ നമ്മളെ എങ്ങനെയൊക്കെയാണ് ബാധിക്കാൻ പോകുന്നത്?
നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് പണിയെടുക്കുന്ന സ്ഥലത്താണ് ഈ മണ്ണെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പൊതുവെ ഇപ്പോൾ തന്നെ നമുക്ക് കേച്ചി മോശമാണ്. ഇപ്പോൾ ഈ മണൽ ഖനനം കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം കണ്ടില്ലേ ബോട്ടൊക്കെ ഇപ്പോൾ കെട്ടിൽ കിടക്കുന്നത്. അപ്പം ഈ മണൽ ഖനനം കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനി പണിക്ക് പോകാത്തതാണ് നല്ലത്.
ഇതൊക്കെ എത്ര വർഷമായിട്ട് മേഖലയുണ്ട്?
ഞാൻ മുപ്പത്തൊമ്പത് വർഷമായിട്ട്.
ഉം. മുപ്പത്തൊമ്പത് വർഷം ഇങ്ങനെ മത്സ്യ ലഭ്യത കുറഞ്ഞു വരികയാണോ?
ആ, തീർച്ചയായിട്ടും
അപ്പൊ അതിനൊപ്പം ഈ ഖനനം കൂടി വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായി ഇല്ലാതാകുന്നതാണല്ലേ?
പൂർണ്ണമായിട്ട് ഇല്ലാതാവും. ഈ മേഖല നശിച്ചുകൊണ്ടിരിക്കുക.
ഈ മേഖല
അപ്പൊ ഇത് ഇതൊന്നും പഠിക്കാതെയാണോ ഈ വിധത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നത്?
ഒരു പഠനം നടത്തി.
ഓരെന്ത് പഠനം നടത്തുന്ന ഒരു കുറച്ച് ആളുകൾ തീരുമാനിക്കണ, ആണ്ട് കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്നു ചെയ്യുന്നത്, ഇത്രയൊക്കെ തന്നെ. അല്ലാതെ എന്ത് പഠിക്കണം? മത്സ്യത്തൊഴിലാളിനെ പറ്റിയിട്ട് ഇവിടെ ആരാ എന്താ പഠിച്ചത്?
ഉം.
ഓല പള്ളക്കടിക്കുന്ന കാര്യങ്ങളാണ് ഈ രണ്ട് സർക്കാരുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞതുപോലെയാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ആവശ്യങ്ങൾ പലതുണ്ട്, പക്ഷെ അതൊന്നും പരിഗണിക്കാത്ത സർക്കാരുകൾ വിധത്തിൽ അവരുടെ ഉപജീവന ഭീഷണിയാകുന്ന രീതിയിലുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നു എന്നുള്ള നിരാശയാണ്, അതിനുള്ള പ്രതിഷേധമാണ്. പൂർണ്ണമായും ഹർത്താലിനോട് യോജിച്ചു നിൽക്കുകയാണ് മലബാറിലെ മേഖലയും. മത്സ്യബന്ധനമില്ല, ഒപ്പം തന്നെ മാർക്കറ്റുകളും പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്.
ശരി രാഹുൽ.